പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. പതിവ് പോലെ ഇന്നും കർണാമൃതത്തിൽ ഒരു കഥയാണ്. ഈ കഥ നമുക്ക് വേണ്ടി പറഞ്ഞു തരാൻ ഇവിടേക്ക് എത്തുന്നത് ഗിരിജ ഗോകുൽ ആണ്. നമ്മുടെ പ്രിയങ്കരിയായ ഗിരിജ ചേച്ചിയെ സ്നേഹത്തോടെ ഞാൻ ഈ കഥ പറയുന്നതിന് വേണ്ടി കർണാമൃതം ചാനലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. അതോടൊപ്പം എല്ലാ പ്രിയമിത്രങ്ങളും ഈ കഥ കേൾക്കണമെന്നും എല്ലാവർക്കും കഥ ഇഷ്ടപ്പെടും, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. അതോടൊപ്പം ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കേൾക്കാം ഗിരിജ ചേച്ചി നമുക്കായി പറയുന്ന കഥ.
ഹരിഓം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ഗിരിജ ഗോകുൽ. ഇന്ന് മിനിയുടെ കർണ്ണാമൃതം ചാനൽ കഥയുമായി എത്തിയിരിക്കുന്ന ഞാനാണ്. ഈ അവസരം തന്നതിന് മിനിക്ക് ഞാൻ എൻ്റെ പ്രത്യേക സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ഇത് എല്ലാവരും കേട്ട് കാണുമെന്ന് കരുതുന്നു. ധ്രുവ നക്ഷത്രത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾക്ക് ഈ ചരിതവും അറിവുമൊക്കെ എത്ര കേട്ടാലും അത് നമ്മുടെ ഓർമ്മയിൽ ഇരിക്കില്ല. എന്നാലും ഇത് കേൾക്കുമ്പോൾ അറിവ് നേടുകയേ ഉള്ളല്ലോ. ധ്രുവ നക്ഷത്രത്തെക്കുറിച്ചാണ് അത്. ധ്രുവചരിതം. സായംഭൂമനുവിൻ്റെ പുത്രനായിരുന്നു ഉത്താനപാദ മഹാരാജാവ്. അദ്ദേഹത്തിന് സുനീതിയും സുരുചിയും എന്ന രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. രണ്ട് ഭാര്യമാരിലും ഓരോ പുത്രൻ വീതം ജനിച്ചു. സുനീതിയുടെ മകൻ ധ്രുവനും സുരുചിയുടെ മകൻ ഉത്തമനും ആയിരുന്നു. സുരുചി കൂടുതൽ സൗന്ദര്യവതിയായതിനാൽ രാജാവിൻ സുരുചിയോട് മകൻ ഉത്തമനോടും കൂടുതൽ സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ ബുദ്ധി കൂടുതലുള്ള ധ്രുവനായിരുന്നു. ഒരു ദിവസം രാജാവ് രത്നസിംഹാസനത്തിൽ ഇരിക്കുമ്പോൾ ഉത്തമൻ ഓടി വന്ന് രാജാവിന്റെ മടിയിൽ കയറിയിരുന്നു. ധ്രുവനും അതുപോലെ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടെങ്കിലും സുരുചി അതിനു കൂട്ടു നിൽക്കാതെ ധ്രുവനെ പിടിച്ചു മാറ്റുകയും അങ്ങനെ വേണമെങ്കിൽ പോയി നാരായണനെ ഭജിച്ച് വിഷ്ണു പ്രസാദിച്ചാൽ എൻ്റെ വയറ്റിൽ വന്നു പിറക്കാം, പിന്നെ ഇതുപോലെ സിംഹാസനത്തിൽ അച്ഛൻ്റെ മടിയിൽ കയറി ഇരിക്കാം എന്ന് താക്കീത് കൊടുത്ത് പറഞ്ഞു വിട്ടു. രാജാവാകട്ടെ തൻ്റെ പ്രിയതമയ്ക്ക് അഹിതമായി ഒന്നും മിണ്ടിയില്ല. ധ്രുവൻ കരഞ്ഞുകൊണ്ട് പെറ്റമ്മയുടെ അടുത്തു ചെന്നു. മകനെ വാരിപ്പുണർന്ന് മാതാവ് വിവരങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കി മകനെ ആശ്വസിപ്പിച്ചു. അമ്മ മകന് ഭഗവത് മാഹാത്മ്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കിയ ധ്രുവൻ അമ്മയെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് ഭഗവാന്റെ അനുഗ്രഹം നേടാൻ കാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടു. അമ്മ മകനെ ആശീർവദിച്ചു. അതോടൊപ്പം നാരായണ ഭഗവാനെ കരഞ്ഞു പ്രാർത്ഥിച്ചു. 5 വയസ്സു മാത്രം പ്രായമുള്ള ധ്രുവനെ തപസ്സിനു പോകാൻ അമ്മ അനുഗ്രഹിച്ചു.
ഭഗവത് ചിന്തയിൽ മുഴുകിപ്പോകുന്ന ധ്രുവൻ കാണുന്നതെല്ലാം നാരായണനായിട്ടാണ് തോന്നുന്നത്. വഴിയിൽ വച്ച് നാരദൻ കുട്ടിയെ കണ്ടു. ധ്രുവൻ നാരദ മഹർഷിയെ കാൽക്കൽ വീണ് ദണ്ഡ നമസ്കാരമാണ് ചെയ്തത്. 5 വയസ്സായ കുട്ടിക്ക് തപസ്സിനുള്ള ശക്തി ഉണ്ടോ എന്ന് പരീക്ഷിച്ച് സംതൃപ്തനായ നാരദ മഹർഷി ധ്രുവൻ മന്ത്രോപദേശം നൽകി. ദ്വാദശാക്ഷരി മന്ത്രമാണ് കുട്ടിക്ക് ഉപദേശിച്ച്. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ മന്ത്രം ചൊല്ലി തപസ്സനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണെന്നും വിവരിച്ചു കൊടുത്തു. നിനക്ക് ഭഗവാൻ താമസിയാതെ പ്രത്യക്ഷപ്പെട്ട് വേണ്ട വരങ്ങൾ തരും എന്നും അനുഗ്രഹിച്ചു. ശേഷമാണ് നാരദൻ മറഞ്ഞത്. നാരദമുനിയുടെ ഉപദേശപ്രകാരം ധ്രുവൻ യമുനാ നദിയുടെ തീരത്തുള്ള മധുവനമാണ് തപസ്സിനു പറ്റിയ സ്ഥലമായി തിരഞ്ഞെടുത്തത്. യമുനാ നദിയിൽ കുളിച്ച് സൂര്യോദയം കണ്ട് ഗുരുവിനെയും ഇഷ്ടദേവതമാരെയും ധ്യാനിച്ചു തൊഴുത് തപസ്സാരംഭിച്ചു. ധ്രുവൻ മനസ്സിൽ ഉറപ്പിച്ച ഹരിരൂപം ഇങ്ങനെയായിരുന്നു. സദാ പ്രസന്നമായ ശ്രീമുഖം, മാറിൽ ശ്രീവത്സവും വനമാലയും കാർമേഘത്തിന്റെ നിറം, 4 തൃക്കൈകളിൽ ശംഖും ചക്രം ഗദ പത്മം എന്നിവ ധരിച്ചിരിക്കുന്നു. കിരീടം കുണ്ഡലം തുടങ്ങി എല്ലാ ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്നു. കഴുത്തിൽ കൗസ്തുഭം. ആദ്യത്തെ ഒരു മാസക്കാലം 3 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം മാത്രം ഫലങ്ങൾ ഭക്ഷിച്ചു തപസ് ചെയ്തു. രണ്ടാമത്തെ മാസത്തിൽ 6 ദിവസം കൂടുമ്പോൾ ഒരു നേരം പുല്ലും ഇലയും ഭക്ഷിച്ചു പോന്നു. മൂന്നാം മാസത്തിൽ 9 ദിവസം കൂടുമ്പോൾ ഒരു ദിവസം ഒരു നേരം പാനീയം മാത്രം കഴിച്ചു പോന്നു. അഞ്ചാം മാസത്തിൽ വായു പോലും ഉപേക്ഷിച്ചു. 5 വയസ്സു മാത്രം പ്രായമുള്ള ഈ കുട്ടിയുടെ തപസിന്റെ കാഠിന്യത്താൽ വായുവിന് ചലനമില്ലാതായി. സങ്കടമുണർത്തിക്കാൻ ഏവരും ബ്രഹ്മാവിന്റെ അടുത്തു ചെന്നു. ബ്രഹ്മാവ് അവരെയും കൂട്ടി പരമശിവന്റെ അടുത്തു ചെന്ന് ശിവനും നിവൃത്തിയില്ലാത്തതുകൊണ്ട് എല്ലാ പേരും നാരായണനെ ചെന്ന് കണ്ട് സ്തുതിച്ച് വിവരം അറിയിച്ചു. വിഷ്ണു ഭഗവാൻ അവരോട് ഇപ്രകാരം അരുളി ചെയ്തു. ഉത്താനപാദ രാജാവിന്റെ മകനായ ധ്രുവന്റെ തപസ്സിന്റെ കാഠിന്യം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായത്. അവന്റെ തപസ്സു മതിയാക്കി ഞാൻ അവന് വേണ്ട വരങ്ങൾ നൽകാം. ഇങ്ങനെ അങ്ങനെ നിങ്ങളുടെ സങ്കടവും തീരും. ഉടനെ വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ധ്യാനനിരതനായിരുന്ന ധ്രുവന്റെ ഹൃദയത്തിൽ വിളങ്ങി നിന്നിരുന്ന ആനന്ദ സ്വരൂപനായ ഭഗവാനെ കാണാനില്ലാതായി. പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്റെ മുന്നിൽ കണ്ടപ്പോൾ ധ്രുവൻ ആ തൃപ്പാദങ്ങളിൽ കൂപ്പി വണങ്ങിയ ശേഷം ഭക്തിപൂർവം ഭഗവാനെ സ്തുതിച്ചു. സംതൃപ്തനായ ഭഗവാൻ എല്ലാവരാലും പൂജിതനായി 26,000 വർഷം ശത്രുക്കളില്ലാത്ത സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിക്കാനുള്ള വരം നൽകി. ഇത് കേട്ട് സന്തോഷഭരിതനായ ധ്രുവൻ പറഞ്ഞു, ഭക്തിപൂർവ്വം ഭഗവത് പാദസേവ ചെയ്തതുകൊണ്ട് നല്ല നല്ലവരിൽ വെച്ച് നല്ലവനായി സർവ്വലോകങ്ങളും കണ്ട് കണ്ട് സർവത്തിനും മുകളിലായി സർവകാലവും സർവജ്ഞനായി വാഴുന്നതിന് അനുഗ്രഹിക്കണമേ. അങ്ങനെ തന്നെ എന്ന് വരം കൊടുത്ത് ഭഗവാൻ മറഞ്ഞു. നാരദമുനിയിൽ നിന്നും വിവരങ്ങളറിഞ്ഞ ഉത്താനപാദൻ കാട്ടിൽ നിന്നും തിരിച്ചു വരുന്ന ധ്രുവനെ പരിവാര സമേതം തേരിൽ കയറ്റി രാജധാനിയിലേക്ക് കൊണ്ടുപോയി. ധ്രുവനെ രാജാവായി അഭിഷേകം ചെയ്തു വാഴിച്ച ശേഷം ഉത്താനപാദൻ വാനപ്രസ്ഥം സ്വീകരിച്ചു. ധ്രുവൻ ധർമ്മിഷ്ഠനായി രാജ്യം ഭരിച്ചു. ശിശുമാര പ്രജാപതിയുടെ മകളായ ഭൂമിയെ പാണിഗ്രഹണം ചെയ്തു. പിന്നെ വായുപുത്രിയായ ഇളയെയും വിവാഹം ചെയ്തു. ഭൂമി എന്ന പത്നിയിൽ രണ്ടു പുത്രന്മാരുണ്ടായി, കൽപ്പനും വത്സനും. ഇളയിൽ ഒരു പുത്രൻ ഉൾക്കലൻ. ഉത്തമന്റെ വിവാഹം കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം നായാട്ടിന് പോയവൻ കാട്ടിൽ വച്ചൊരു രക്ഷനുമായി ഏറ്റുമുട്ടി മരിച്ചു. പുത്രനെ കാണാതായപ്പോൾ മാതാവ് സുരഭി മകനെ തേടിപ്പോയി. അവ കാട്ടുതീയിൽപ്പെട്ടു മരണമടഞ്ഞു. ധ്രുവനെ കാട്ടിൽ ചെന്ന് യക്ഷന്മാരുമായി വളരെ കാലം പൊരുതി. ഒടുവിൽ വിഷ്ണു ഭഗവാൻ ഇരു കൂട്ടരെയും യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് ഉത്തമനും സുരുചിക്കും നേരിട്ട് വിപത്ത് വിധിമതമാണ്, അത് ആർക്കും തടുക്കാവതല്ല എന്ന് ഭഗവാൻ അരുളി ചെയ്തു. ഇത് കേട്ട ധ്രുവൻ ഭഗവാനെ സ്തുതിച്ച് ഒരു വരം കൂടി ആവശ്യപ്പെട്ടു. തന്റെ സമസ്ത അപരാധങ്ങളും പുറത്ത് മാപ്പ് തരണം. ഭഗവാൻ ഈ രൂപത്തിൽ തന്റെ ഹൃദയകമലത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഭഗവാൻ ആ വരവും നൽകി. ധ്രുവൻ യജ്ഞങ്ങൾ നടത്തി കീർത്തി വർദ്ധിച്ചു. 26,000 വർഷം രാജ്യം ഭരിച്ച ശേഷം മകനായ ഉൽക്കലനെ രാജാവായി വാഴിച്ചു. അതിനുശേഷം വാനപ്രസ്ഥത്തിൽ ഏർപ്പെട്ട് ബദര്യാശ്രമത്തിൽ എത്തി. അവിടെ വച്ച് വിഷ്ണു പാർഷദന്മാരായ സുനന്ദനും നന്ദനനും സുവർണരഥവുമായി വന്ന് ധ്രുവനെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഭഗവാൻ അദ്ദേഹത്തിന് ആകാശത്തിൽ വടക്കുഭാഗത്തെ എല്ലാറ്റിൻ്റെയും മുകളിലായി എല്ലാവർക്കും കാണത്തക്ക വിധം നൽകി. ധ്രുവൻ എന്ന നക്ഷത്രമായി അവിടെ സ്ഥിതി ചെയ്യുന്നു. സപ്തർഷികളിൽ എന്നൊരു നക്ഷത്ര സമൂഹവും ഉണ്ട്. അതിനടുത്താണ് ഈ ധ്രുവ നക്ഷത്രം. ഇതാണ് ധ്രുവ നക്ഷത്രവും ധ്രുവചരിതവും ഞാനിവിടെ പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവർക്കും ഈശ്വര കൃപയുണ്ടാകട്ടെ. ഹരി ഓം.